നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആറ്റുകാൽ പൊങ്കാല അങ്ങനെ നല്ല രീതിയിൽ തന്നെ പര്യവസാനിച്ചിരിക്കുകയാണ്. വിവിധയിടങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമാണ് പൊങ്കാലയിടാനായി ഭക്തർ തിരുവനന്തപുരത്തേക്ക് എത്തിയത്, തലസ്ഥാന നഗരിയിലേക്ക് എത്തിയത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് പലയിടങ്ങളിൽ നിന്നും, ഇംഗ്ലണ്ടിൽ നിന്ന് പോലും ഭക്തർ കേരളത്തിലെത്തി, തിരുവനന്തപുരത്തെത്തി അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. കഴിഞ്ഞ ദിവസം കണ്ടതിൽ പലതരത്തിൽ രസകരമായിട്ടുള്ള, അതുപോലെ തന്നെ മനസ്സ് നിറയിക്കുന്ന ചില കാഴ്ചകളും ഉണ്ടായിരുന്നു. അഞ്ചു വർഷം മുൻപ് സമൂഹ നന്മയ്ക്കായി ഗവർണറുടെ ഭാര്യ, അതായത് അന്നത്തെ ഗവർണറായിരുന്ന സദാശിവന്റെ ഭാര്യ സരസ്വതി സദാശിവൻ പൊങ്കാല നിവേദ്യം നടത്തിയിരുന്നു. അത് വലിയ വാർത്തയാവുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആരിഫ് മുഹമ്മദ് ഖാൻ പൊങ്കാലയ്ക്ക് തൊട്ട് മുൻപേ ഉള്ള ദിവസം ആറ്റുകാലിൽ പോയി ഭക്തജനങ്ങളെയൊക്കെ കാണുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഈ ഒരു ചിത്രം പങ്കുവെക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പൊങ്കാലയിടുന്ന സമയം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ രാജ്ഭവനിന് മുന്നിലും ഒരു നല്ലൊരു കാഴ്ച കണ്ടിരുന്നു. മറ്റൊന്നുമല്ല, രാജ്ഭവൻ മുന്നിൽ പൊങ്കാലയിട്ട ഭക്തർക്ക് അവരുടെ ദാഹമകറ്റാനായി ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാര്യ രേഷ്മ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ നേരിട്ടെത്തി സംഭാര വിതരണം നടത്തിയ കാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പൊങ്കാല ദിവസം വി ഐ പികളെന്നോ വി ഐ പികളുടെ ഭാര്യമാരെന്നോ സെലിബ്രിറ്റീസുകളെന്നോ ഒരു വ്യത്യസ്തവുമില്ലാതെ ആറ്റുകാൽ അമ്മയുടെ മുന്നിൽ എല്ലാവരും ഒന്നാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അതിന്റെയൊക്കെ തന്നെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഗവർണറുടെ ഭാര്യ തന്നെ രംഗത്തെത്തി നേരിട്ട് ഈ ഒരു സംഭാവന വിതരണം ഒക്കെ തന്നെ നടത്തിയത്. ഒപ്പം മറ്റു രണ്ട് സ്ത്രീകളും ഒക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്തായാലും രേഷ്മ ആരിഫ് മുഹമ്മദ് ഖാൻ വളരെ ചിരിയോടുകൂടി, വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവരുടെ മുന്നിലേക്ക് എത്തുന്ന ഓരോ ഭക്തർക്കും ഈ സംഭാര വിതരണം നടത്തിയത്. എന്തുകൊണ്ട് രേഷ്മ ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്രയും വലിയ രീതിയിൽ ശ്രദ്ധ ആകർഷിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റ മറ്റാരും ഇത്തരത്തിൽ സംഭാര വിതരണം നടത്തിയിട്ടില്ലേ, മറ്റാരും ഇത്തരത്തിൽ ഭക്ഷണ വിതരണം നടത്തിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. റിപ്പീറ്റ്, ഭക്ഷണ വിതരണം നടത്തിയിട്ടില്ലേ എന്നൊക്കെ തന്നെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കമ്പാരിസൺ നടക്കുന്നുണ്ട് എന്നാണ്. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാര്യയ്ക്ക് പറ്റിയെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും ആകുന്നില്ല എന്നാണ് ചോദ്യം. തിരുവനന്തപുരത്തിന്റെ പല ഭാഗത്താണ് അന്നദാനവും ഈ ഈ വെള്ളത്തിന്റെ വിതരണം, സംഭാര വിതരണം ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പല സെലിബ്രിറ്റികളും വി ഐ പികളും നേരിട്ടെത്തിയൊക്കെ തന്നെ അവർ സംഭാരം ഒക്കെ തന്നെ നൽകുന്ന കാഴ്ചയും കണ്ടു. പക്ഷെ അപ്പോഴും ഈ ഗവർണറുടെ ഭാര്യ വ്യത്യസ്തയാകുന്നത് ഈ ഒരു കമ്പാരിസൺ കൊണ്ടാണ്. ഇത്രയും നന്മയോടുകൂടി ഇതൊക്കെ തന്നെ ചെയ്യാനുള്ള ചെയ്യാനും വേണം ഒരു മനസ്സ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഈ Governor ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാര്യ എത്തുമ്പോഴും കുറ്റം മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കുണ്ട് എന്നതും മറ്റൊരു കാര്യം.
സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയങ്ങൾ പോകുന്നത് ഇങ്ങനെയാണ്. ചില കമന്റുകളും ഇങ്ങനെ: അമ്മയ്ക്ക് മുന്നിൽ എല്ലാവരും ഒന്നാണ്, പക്ഷേ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് ഇതുപോലെ കഴിയുമോ എന്നാണ് ചോദ്യം. ജനങ്ങളെ, അതായത് ഭക്തരെ കാണുന്നതേ ഇഷ്ടമല്ല കമലേച്ചിക്ക് എന്നൊരു മറുപടി വരുന്നുണ്ട്. മറ്റൊരു മറുപടി കഴിയും കക്കാനെന്നും വരുന്നുണ്ട്. പിണറായിയുടെ അണ്ണാക്കിൽ കൊടുത്തു കേരള Governor നടക്കമുള്ള ഒരു കമന്റും ഒക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ നല്ല വളരെ നല്ല രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത്തരം നല്ല കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും ഗവർണറുടെ ഭാര്യ നൽകിയ സംഭാര വിതരണം ഒക്കെ തന്നെ നമുക്ക് വ്യക്തമായി കാണാനും സാധിച്ചു. ആ ഒരു ചിത്രവും വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.